ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ നമ്മളുടെ ട്രൈപോഡ് പൊട്ടിയിട്ട് വാങ്ങാൻ പോയിന്ന്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് ഓപ്പൺ ആക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. പുതിയ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഓപ്പൺ ആക്കി വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവൻ അതിൻ്റെ അടുത്ത് തന്നെയായി, ഇതെങ്ങനെ നശിപ്പിക്കാന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിൽ അവൻ അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ്ങിലാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ടാണ്, ഒരെണ്ണമല്ല രണ്ടെണ്ണം ഉണ്ടാക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവും, അത് കഴിഞ്ഞ് ഒരു ഹാഫ് കപ്പോളം അരിപ്പൊടിയും പിന്നെ ഉപ്പ്, മുളക് പൊടി, ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ബൗ വേറൊരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മുടെ ഈ നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കൂലേ അതുപോലെ ആദ്യം തന്നെ അതൊന്ന് നമ്മളൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്ത് മാറ്റുന്നുണ്ട്. പാൻ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നത് വരെ. അതിനുശേഷം നമ്മളത് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കൈ നല്ല ചൂടുള്ളതുകൊണ്ടാണ് കയ്യിൽ വെച്ചൊക്കെ ആക്കണത്. അതിനുശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മാവ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി അത് ചെറിയൊരു ബോള് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഞാനിത് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് കുർക്കുറ ഒക്കെ ഇല്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാനാണ്. അപ്പോൾ എന്താവുമെന്നറിയില്ല. അപ്പോൾ എൻ്റെ ഒരു പരീക്ഷണമാണ്, നമുക്ക് സക്സസ് ആവോ ഇല്ലേ എന്നുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞാലാട്ടോ അറിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബോള് പോലെ ഇതാ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കിന്ന് രണ്ട് കുട്ടി അതിഥികളും കൂടി ഉണ്ട് കേട്ടോ. അത് ആരാണെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് കാണാം. അപ്പോൾ ഇതാ എല്ലാ ബോൾസും ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അത്യാവശ്യം ലഡുവിൻ്റെ ഒക്കെ വലുപ്പമുണ്ട്, പക്ഷെ അത്രയൊന്നുമില്ല, അതിലും ചെറിയ ഒരു ബോൾ പോലെയാണ് ആക്കിയെടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നു കേട്ടോ. സംഭവം ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചു പോയി കഴിഞ്ഞപ്പം അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. സാധാ കടലമാവ് പൊരിച്ചെടുത്ത പോലെയൊക്കെ എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മക്കൾക്ക് കൊടുത്തപ്പോൾ അത്രയും കൂടി അവർക്ക് ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തെന്ന് വെച്ചാൽ കുറച്ച് ഷുഗർ സിറപ്പും കൂടി ഉണ്ടാക്കിയിട്ട് ഈ സംഭവം അതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോഴും വലിയ കുഴപ്പമുണ്ടായില്ല, എന്നാലും അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. സാധാ കടലമാവ് ഓയിലിട്ട് ഫ്രൈ ചെയ്യുന്ന പോലെയൊക്കെ ഫീലേ ചെയ്തുള്ളൂ. അപ്പോൾ ഷുഗർ സിറപ്പിലിട്ട മധുരം കൊണ്ട് മക്കൾ കഴിച്ചോളൂ എന്ന് കരുതിയിട്ട് അങ്ങനെ ഷുഗർ സിറപ്പിലൊക്കെ ഇട്ട് വെച്ച് ഉള്ളത് പറയുകയാണെങ്കിൽ പഞ്ചസാരയും അത്ര കടലമാവും പോയിന്ന് മാത്രം. ഈ പരീക്ഷണം ഫ്ലോപ്പായി പോയിട്ടോ. കാരണം ഇത് പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിക്ക് മുമ്പ് ഒരു പരീക്ഷണം നടത്തി, അതും ഫ്ലോപ്പായി പോയി. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ ഇതും കൂടെ ഡിലീറ്റ് ആക്കാൻ എനിക്ക് തോന്നിയില്ല, അത് കാരണം ഞാൻ അപ്ലോഡ് ആക്കിയതാണ്. തെറ്റില്ല എന്ന് പറയാം, കഴിക്കാം, പക്ഷേ അങ്ങനെ അത്ര ടേസ്റ്റിലൊന്നും കഴിക്കാൻ പറ്റില്ല. അത് കാരണം അങ്ങനെ പിന്നെ ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഒരു നാല് കോഴിമുട്ട ബോയിൽ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോഴിമുട്ട ബോയിൽ ചെയ്യാനായിട്ട് കുക്കറിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഈ സവാള ഭയങ്കര ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സവാള എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് അപ്പോഴത്തേക്ക് നമ്മുടെ കോഴിമുട്ട വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. നാല് കോഴിമുട്ട ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോഴിമുട്ട എല്ലാം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തപ്പോൾ പ്ലേറ്റ് ചെറുതായതുകൊണ്ട് ഒരു വലിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സവാള ഇട്ടതിന് ശേഷം ആവശ്യത്തിന് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം മിക്സാക്കിയതിന് ശേഷം ചെറിയ ബോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഒരു ചെറിയൊരു ബോൾ പോലെ കൈകൊണ്ട് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത്രയല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതിലൊക്കെ കോട്ട് ചെയ്തിട്ട് മറ്റേ മുട്ടയുടെ മിക്സിയിൽ ആക്കിയിട്ട് ഫ്രൈ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിൽ ബ്രെഡൊന്നും ഇല്ലാത്തത് കാരണം ഞാനിനി ഇതിങ്ങനെ ബോള് പോലെ ആക്കി എടുത്തിട്ട് ഡയറക്റ്റ് ഓയിലിട്ട് ഫ്രൈ ആക്കിയാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ ബോൾസ് എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. ഇതല്ല കേട്ടോ, ഇനി വേറെ ഉണ്ട്. നമ്മളിപ്പോൾ ഇത്ര വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നേരത്തെ നമ്മൾ ബോയിൽ ചെയ്തില്ലേ, അതിൻ്റെ ബാക്കി ഓയിലുണ്ടായി. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ഇങ്ങനെ ഒത്തിരി ഇട്ട് കൊടുക്കുന്നതിൽ നല്ലത് ഓരോന്നായിട്ട് ബോയിൽ ചെയ്യുന്നതാണ്. കാരണം ഇത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നായിട്ടിട്ട് ബോയിൽ ചെയ്ത് ഫ്രൈ ആക്കി എടുക്കണതാട്ടോ നല്ലത്. അപ്പോൾ ഫ്ലെയിമൊക്കെ നല്ലോണം മീഡിയം അല്ലെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ആക്കി എടുത്തിട്ട് ഉടയാത്ത രീതിയിൽ പതുക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. സംഭവം വലിയ തെറ്റില്ല കേട്ടോ, കോഴിമുട്ടയൊക്കെയല്ലേ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായി. പക്ഷേ ഇതിൻ്റെ ഈ രൂപം കണ്ടിട്ട് മക്കളൊന്നും കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു. പക്ഷേ ഞാനിത് കഴിച്ച് കാണിച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്ന് കഴിച്ചു. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തേത് ഭയങ്കര ഫ്ലോപ്പായി പോയി. പിന്നെ കുറച്ചൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനും കഴിച്ചിട്ട് ബാക്കി കളഞ്ഞു. അപ്പോൾ മോക്ക് ഇത് ആദ്യം കണ്ടപ്പോൾ വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ആ രൂപമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു ഇഷ്ടമായില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഗസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഇത്താത്തയുടെ മക്കളാണ് കേട്ടോ ഇന്നത്തെ കുട്ടി അതിഥികൾ. അപ്പോൾ അവർ വെക്കേഷനായിട്ട് എൻ്റെ അടുത്ത് നിൽക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് കുറേ നാളായി. അപ്പോൾ അങ്ങനെ ഞാൻ അവരെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ.